അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അള്ളാഹുവിൻ്റെ ഭവനങ്ങളെ നാം കയറിയാൽ, എപ്പോൾ കയറിയാലും നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്നിങ്ങനെയുള്ളതായ നിയത്തിനെ കരുതിക്കൊണ്ട് നാം പള്ളിയിൽ കിടന്നുറങ്ങിയാൽ പോലും ഇഅ്തികാഫിൻ്റെ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. പള്ളിയിലേക്ക് നാം വലതുകാൽ വെച്ച് കയറുമ്പോൾ അള്ളാഹുമ്മ അഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക, അള്ളാഹുവേ നീ എനിക്ക് നിൻ്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരണേ എന്ന് പറയൽ സുന്നത്താണ്. പള്ളിയിൽ നിന്നും നാം ഇറങ്ങുമ്പോൾ ഇടതുകാൽ വെച്ചുകൊണ്ട് അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക എന്നിങ്ങനെയുള്ളതായ ദിക്റു ചൊല്ലലും സുന്നത്താണ്. അങ്ങനെ ഒരിക്കലും നാം പള്ളികളിൽ ദുനിയവിയായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാൽപ്പത് കൊല്ലത്തെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അങ്ങനെ അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ ഏറ്റവും അധികം തഖ്വയുള്ളവനായിരിക്കും. അതുകൊണ്ടാണ് തഖ്വ കൊണ്ട് നാം മുന്നേറുക. ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഹൃദയത്തിലാണ്. അല്ലാതെ എണ്ണൂറു ഇലാ കുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇലാ സുവരിക്കും വ അജ്സാമിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും നിങ്ങളുടെ ശരീരത്തിലേക്കും ആകാശഭൂമികളായ ഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു തആല നോക്കുകയില്ല. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും പടച്ചവനിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അങ്ങനെ ആവശ്യമില്ലാതെ തഥായ കാര്യങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ചെയ്യുക. കസുറ കലാമുഹു മാത്ത കൽബുഹു മാത്ത കൽബുഹു ഫിന്നാർ. സംസാരം അധികരിച്ചാൽ കൽബ് മരിക്കുന്നതാണ്. കൽബ് മരിച്ചാൽ ഫിന്നാർ, നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ആവശ്യമില്ലാത്തതായ സംസാരങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. വിശുദ്ധമായ റമദാനിനെ അല്ലാഹു തആല വിശുദ്ധ റമദാനിൽ നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.